ധനു ഒന്ന് മുതൽ പതിനെട്ട് വരെ മാത്രം നീണ്ടു നിൽക്കുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ വിശ്വരൂപ ദർശനം സാധ്യമാകുന്ന ഒരു ക്ഷേത്രമാണ് എറണാകുളം ജില്ലയിലെ പിറവത്തിനടുത്ത് സ്ഥിതി ചെയ്യുന്ന കക്കാട് ശ്രീ പുരുഷമംഗലം ശ്രീകൃഷ്ണ ക്ഷേത്രം. കുരുക്ഷേത്ര യുദ്ധം നടന്ന പതിനെട്ട് ദിവസങ്ങളാണ് ഈ ദർശനത്തിനായി കണക്കാക്കുന്നത്. യുദ്ധഭൂമിയിൽ തളർന്നിരുന്ന അർജുനനെ ഭഗവാൻ നൽകിയ അതേ വിശ്വരൂപ ദർശനമാണ് ഇവിടെ ഭക്തർക്ക് ലഭിക്കുന്നത്. ഈ പതിനെട്ട് ദിവസങ്ങളിൽ വിരാട രൂപത്തിലും ബാക്കി ദിവസങ്ങളിൽ സ്ത്രീ പുരുഷനായുമാണ് ഭഗവാൻ ഇവിടെ ഭക്തരെ അനുഗ്രഹിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി രണ്ട് വരെയുള്ള ദിവസങ്ങളിലെ വിശ്വരൂപ ദർശനം കണ്ടു തൊഴുത് പ്രാർത്ഥിക്കുന്ന ഭക്തരുടെ ഔദ്യോഗിക ജീവിതത്തിലും സ്വകാര്യ ജീവിതത്തിലും ഉണ്ടാകുന്ന എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഐശ്വര്യവും സമാധാനവുമായ ഒരു ജീവിതം ലഭിക്കും എന്നാണ് വിശ്വാസം. ഈ വിശ്വരൂപ ദർശന സമയത്തുള്ള പ്രധാന വഴിപാട് വിശ്വരൂപ പൂജ, പിന്നെ കുടുംബ ഐശ്വര്യ പൂജയാണ്. ഋണമോചനത്തിനും ആയുർ ആരോഗ്യത്തിനും അഷ്ടദ്രവ്യ ഹവനം, പിന്നെ സന്താന സൗഭാഗ്യത്തിന് താമരമുട്ടിൽ നെയ് നിറച്ചുള്ള ഹവനം. ഈ ക്ഷേത്രത്തിലെ പ്രത്യേക നിവേദ്യമാണ് ദദ്ദൈന്യം. ദദ്ദൈന്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനും പാണ്ഡവരും യുദ്ധത്തിന് പോകുന്നതിന് മുൻപിലെ കഴിച്ചിരുന്ന ഒരു നിവേദ്യമാണ്. പാഞ്ചാലി ഉണ്ടാക്കി കൊടുത്തു എന്ന് പറയപ്പെടുന്ന നിവേദ്യമാണിത്. ഈ നിവേദ്യം കഴിക്കുന്നതിലൂടെ രോഗപ്രതിരോധം സാധ്യമാകും എന്നാണ് വിശ്വാസം. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു വഴിപാടാണ് തട്ടം സമർപ്പിക്കൽ. ഈ പതിനെട്ട് ദിവസങ്ങളിൽ മാത്രമാണ് ക്ഷേത്രത്തിൽ തട്ടം വഴിപാട് സമർപ്പിക്കുന്നത്. ഭക്തർ എന്തു ബുദ്ധിമുട്ടുകളോടുകൂടിയാണോ ഇവിടെ വരുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളോടുകൂടിയാണോ വരുന്നത്, അതിനെല്ലാം ഒരു പരിഹാരം ദൈവം ഉണ്ടാക്കിത്തരും എന്ന വിശ്വാസമാണ് ഈ ഒരു വഴിപാടിലൂടെ ഭക്തർ വിശ്വസിക്കുന്നത്. ആറു മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് രാവിലെ ദർശനം. വൈകിട്ട് അഞ്ചര മുതൽ എട്ട് വരെയുമാണ് ഈ പതിനെട്ട് ദിവസത്തെ വിശ്വരൂപ ദർശനം സാധ്യമാവുന്നത്. ജീവിത കുരുക്ഷേത്ര യുദ്ധം പോലെ എത്ര വലിയ പ്രതിസന്ധികൾ നിറഞ്ഞതായാലും ഭഗവാൻ ശ്രീകൃഷ്ണൻ തൻ്റെ ഭക്തരെ ഒരിക്കലും കൈവിടില്ല. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നീക്കി ഐശ്വര്യവും സമാധാനവും നേടാൻ ഈ പതിനെട്ട് ദിവസത്തെ വിശ്വരൂപ ദർശനം ഒരു അവസരമാണ്. ധനു ഒന്ന് മുതൽ പതിനെട്ട് വരെ ഇവിടെ എത്തി ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ എല്ലാ ഭക്തർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരേ കൃഷ്ണ.